വാർത്തയിലേക്ക് സ്വാഗതം. വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് ശുചിത്വത്തിന് മാതൃകയായിക്കൊണ്ട് ടീം പാച്ചപ്പൊയ്ക. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ധർമ്മടം മണ്ഡലത്തിൽ ചെറുപട്ടണങ്ങൾ സൗന്ദര്യവൽക്കരണ പ്രവൃത്തികൾ പൂർത്തിയാക്കിയ ടൗണുകളിൽ ഒന്നാണ് പാച്ചപ്പൊയ്ക ടൗൺ. ശുചീകരണവും സൗന്ദര്യവൽക്കരണവും കൊണ്ട് മാതൃകയാകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് നാലിന് ഉദ്ഘാടനം ചെയ്ത പാച്ചപ്പൊയ്ക ടൗൺ സാംസ്കാരിക സ്ഥാപനത്തിന്റെയും വ്യാപാരികളുടെയും വീട്ടുകാരുടെയും സഹകരണത്തോടെ വേസ്റ്റ് ബിന്നുകളും നൂറ്റി മുപ്പത് ചെടിച്ചട്ടികൾ സ്ഥാപിക്കുകയും ഉദ്ഘാടനം മുതൽ എല്ലാ ദിവസവും രാവിലെ ആറു മണി മുതൽ ഏഴു മണി വരെ ടൗൺ അടിച്ചുവാരി ശുചിത്വം നിലനിർത്തുകയും ചെടികൾക്ക് വെള്ളവും വളവും നൽകി പരിപാലിക്കുകയും ചെയ്തു വരുന്നു. മോണിറ്ററിംഗ് അംഗങ്ങളായി പ്രദേശത്തെ വ്യാപാരികളും ഓട്ടോ ഡ്രൈവർമാരും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവർ ശുചിത്വ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്നു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഏറ്റവും നല്ല രീതിയിൽ തന്നെ സൗന്ദര്യവൽക്കരിച്ച് രണ്ട് സൈഡിലും റിട്ടേൺ വാളും സ്റ്റേജും ഇരിക്കാനുള്ള സൗകര്യങ്ങളോടുകൂടിയുള്ള സൗന്ദര്യവൽക്കരണ പ്രവൃത്തിയാണ് ഇവിടെ പൂർത്തീകരിച്ചത്. അതിനുശേഷം നാട്ടുകാരുടെയും വ്യാപാരികളുടെയും എല്ലാം സന്നദ്ധ പ്രവർത്തകരുടെയും സാംസ്കാരിക സ്ഥാപനങ്ങളുടെയും എല്ലാം സഹായത്തോടുകൂടി ഏകദേശം നൂറ്റി മുപ്പതോളം പൂച്ചട്ടികൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് മാർച്ച് നാലിന് ഉദ്ഘാടനം ചെയ്ത ഈ പാച്ചപ്പൊയ്ക ടൗൺ അവിടെ നിന്ന് ഇങ്ങോട്ട് എല്ലാ ദിവസവും സന്നദ്ധ പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും എല്ലാം സഹായത്തോടുകൂടി എല്ലാ ദിവസവും അടിച്ചുവാരി വൃത്തിയാക്കി ശുചിത്വം കാക്കാനുള്ള പ്രവർത്തനങ്ങളെ നടത്തി വരികയാണ്. നല്ല ബോധവൽക്കരണം ഇതിന്റെ ഭാഗമായിട്ട് വരികയാണ്. സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇടയിലും സമൂഹത്തിന്റെ ഇടയിലും നല്ലൊരു ബോധവൽക്കരണം, വലിച്ചെറിയാത്ത ഒരു സമൂഹം ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ തന്നെ മാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കാനുള്ള ഒരു പ്രചോദനം ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്.
ഹരിത ശുചിത്വ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് മാതൃകാ ടൗണാക്കി മാറ്റാനുള്ള പ്രവർത്തനത്തിലാണ് പാച്ചപ്പൊയ്ക ടൗൺ മോണിറ്ററിംഗ് കമ്മിറ്റി അംഗങ്ങൾ. അതിന്റെ ഭാഗമായി പാച്ചപ്പൊയ്ക ടൗൺ ശുചീകരിച്ചു വരികയാണ്.
പാച്ചപ്പൊയ്കയിലെ ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ് we love Pachapoyka എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ഇതായിട്ടാണ് ടീം പാച്ചപ്പൊയ്ക എന്ന ഒരു ടീമാണ് ദിവസവും ഇത് ശുചീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഇവിടുന്ന് ശുചീകരിക്കുന്ന മാലിന്യങ്ങൾ ഉപയോഗിച്ച് ഇവിടെ ചെടികൾക്കുള്ള വളമാക്കി മാറ്റാൻ വേണ്ടി ഒരു റിംഗ് കമ്പോസ്റ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഉള്ള വളം ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ചെടികൾ വളർത്തിക്കൊണ്ടിരിക്കുന്നത്.
ദിവസേനയുള്ള ശുചീകരണ പ്രവർത്തനത്തിന് C Rupesh, E Damu master, K Vijayan, C Rajan, Ajith, E Pradeepan, C Prabhakaran, Anoop എന്നിവർ നേതൃത്വം നൽകി വരുന്നു.